Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ എൻ ഡി എയിൽ പ്രശ്നങ്ങൾ. Maharashtra ഉപമുഖ്യമന്ത്രി Ajit Pawar വിളിച്ച യോഗത്തിൽ നിന്നും വിട്ടുനിന്ന അഞ്ച് എം എൽ എമാർ. മുംബൈയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും അഞ്ചു പേർ വിട്ടുനിന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാനാണ് Ajit Pawar യോഗം വിളിച്ചത്. N C P Ajit Pawar വിഭാഗത്തിനുള്ളിൽ ആഭ്യന്തര കലഹമുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് അഞ്ച് എം എൽ എമാർ യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. പാർട്ടിയിലെ നിരവധി എം എൽ എമാർ ശരത് പവാറിനൊപ്പം പോകാൻ ഒരുങ്ങുന്നുവെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇതിനിടെ എം എൽ എമാർ യോഗത്തിനെത്താത്തത് അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. ധർമ്മറാവു ബാബ അദ്രാം, അതുപോലെ നർഹരി സിർവാൾ, സുനിൽ ഡിദ്രെ, രാജേന്ദ്ര ഷിംഗനെ, അന്ന ബർസോഡെ എന്നീ എം എൽ എമാരാണ് യോഗത്തിനെത്താത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ N C P Ajit Pawar വിഭാഗത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടി ശക്തി കേന്ദ്രമായ ബരാമതിയിൽ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ സുപ്രിയ സുലെയോട് തോറ്റത് കടുത്ത തിരിച്ചടിയായി. നാല് ലോക്സഭാ സീറ്റുകളിലാണ് മഹാരാഷ്ട്രയിൽ N C P Ajit Pawar വിഭാഗം മത്സരിച്ചത്. ഇതിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് ജയിക്കാനായത്. റായ്ഗഡിൽ മാത്രമാണ് പാർട്ടിക്ക് നിലം തൊടാനായത്. നേരത്തെ പതിനഞ്ചോളം എം എൽ എമാർ Ajit Pawar വിഭാഗത്തിൽ നിന്ന് കൂറുമാറി ശരത് പവാറിനൊപ്പം എത്തുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിരവധി നേതാക്കൾ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് N C P Sharad Pawar വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് ജയന്ത് പാട്ടീൽ പറഞ്ഞിരുന്നു. എന്നാൽ അവകാശവാദം തള്ളി Ajit Pawar രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം മുന്നണിക്കുള്ളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് നാലു മാസത്തിനകം മുന്നണിയെ സജ്ജമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സാഹചര്യമാണ് മുന്നണിക്ക് മുമ്പിലുള്ളത്. ബി ജെ പിയും ഷിന്ദേ വിഭാഗം ശിവസേനയും Ajit Pawar വിഭാഗം എൻ സി പിയും തോൽവിയിൽ പരസ്പരം പഴിചാരി രംഗത്ത് വരികയും പ്രത്യേക യോഗങ്ങൾ ചേർന്ന് പരാജയത്തെ അവലോകനം ചെയ്യുകയും ചെയ്യും. ഷിന്ദേ വിഭാഗവും Ajit Pawar വിഭാഗവും മുംബൈയിൽ യോഗം ചേർന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്തത്. ബി ജെ പിയുടെ യോഗം ശനിയാഴ്ച ചേരുന്നുണ്ട്. Ajit Pawar വിഭാഗവും ഷിന്ദേ വിഭാഗവും പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ലെന്ന് ബി ജെ പി പറഞ്ഞു. എന്തായാലും നേതൃത്വം കുറ്റപ്പെടുത്തുമ്പോൾ ബി ജെ പി സീറ്റ് നിർണയം നീട്ടിക്കൊണ്ടുപോയതാണ് മഹായുതിക്കേറ്റ തിരിച്ചടിക്ക് കാരണമെന്നാണ് ഷിന്ദേ വിഭാഗം കുറ്റപ്പെടുത്തിയത്. ബി ജെ പി നടത്തിയ അഭിപ്രായ സർവേ പ്രകാരം സ്ഥാനാർത്ഥികളെ മാറ്റാൻ സമ്മർദ്ദം ഉണ്ടായതായും ഷിന്ദേ വിഭാഗം കുറ്റപ്പെടുത്തി. ബി ജെ പിയുടെയും ഷിന്ദേ വിഭാഗം ശിവസേനയുടെയും വോട്ടുകൾ പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചില്ലെന്ന് Ajit Pawar വിഭാഗവും കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് നാല് സീറ്റ് മാത്രം അനുവദിച്ചതിൽ അജിത് വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു.
എന്തായാലും മൂന്നാം എൻ ഡി എ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾക്കിടെ മന്ത്രിസ്ഥാനങ്ങൾക്കായി ഘടകകക്ഷികൾ വിലപേശൽ നടത്തുമ്പോഴും സുപ്രധാന വകുപ്പുകൾ ബി ജെ പി വിട്ടു നൽകിയേക്കില്ലെന്ന് സൂചനയുണ്ട്. പ്രതിരോധം, ധനം, ആഭ്യന്തരം, വിദേശകാര്യം, റെയിൽവേ, ഗതാഗതം എന്നീ വകുപ്പുകളിൽ ബി ജെ പി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കില്ല. സ്പീക്കർ പദവിക്കായുള്ള സഖ്യകക്ഷികളുടെ ആവശ്യവും ബി ജെ പി അംഗീകരിച്ചേക്കില്ല. എന്തായാലും N D A parliamentary party യോഗം നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുക്കാനിരിക്കെ മന്ത്രിസ്ഥാനങ്ങൾ സംബന്ധിച്ച് ചൂടേറിയ ചർച്ചകളാണ് രാജ്യതലസ്ഥാനത്ത് നടക്കുന്നത്. പ്രധാന മന്ത്രാലയങ്ങൾ കൈവശം വെച്ച് തെലുങ്കുദേശത്തിന്റെ മൂന്ന് ക്യാബിനറ്റ് മന്ത്രി പദവിയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും ജെ ഡി യുവിന് മൂന്ന് ക്യാബിനറ്റ് മന്ത്രി പദവിയും ഒരു സഹമന്ത്രി സ്ഥാനവും നൽകാൻ തയ്യാറാണെന്ന് ബി ജെ പി അറിയിച്ചു. അതേസമയം ഇരു പാർട്ടികളും പ്രതികരിച്ചിട്ടില്ല.